ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളെ കൂടെ പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ, ഞാനൊരു 3-4 മൂട് കുറ്റി കുരുമുളക് ഇവിടെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒന്നും പ്രത്യേകിച്ച് ഒരു വളം ഇട്ട് കൊടുത്തിട്ടില്ല. ഇവിടെ കടയിൽ നിന്ന് വരുന്ന നമ്മുടെ പഴത്തൊലി, കടയിൽ നിന്ന് വരുന്ന പഴത്തിൻ്റെ വേസ്റ്റ് പഴത്തൊലി മാത്രമേ ഇതിനിട്ട് കൊടുക്കത്തുള്ളായിരുന്നു കേട്ടോ. ഇപ്പം നിറച്ചിതാ, ഇത് കണ്ടോ, പൂക്കണ്ണികൾ കുത്തി നിറച്ച് തിരി വീണിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു വളവും ഇട്ട് കൊടുക്കാതെ എനിക്ക് കിട്ടി. അതുകൊണ്ട് ഇവിടെ കായൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. കുരുമുളകിൻ്റെ ഇതെല്ലാം പിടിച്ചു. എന്നെ അന്ന് ഇവിടെ നട്ടു വെച്ചപ്പോൾ എല്ലാവരും കളിയാക്കി, 4 3 7 കുരുമുളക് കൊണ്ട് വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞ്. സത്യം കേട്ടോ, 4-4 മൂടേ ഉള്ളൂ. പക്ഷേ എനിക്ക് സന്തോഷം വരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായി ഇതൊക്കെ കേട്ടോ. നിങ്ങൾക്കൊക്കെ കണ്ടിട്ട് സന്തോഷം വരുന്നോ? സന്തോഷം വരുന്നെങ്കിൽ ഒന്ന് കമൻറ്റായിട്ടിടണേ. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഇത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. ഇത് കണ്ടോ, തിരി കണ്ടോ, നിറച്ച് തിരിയായിട്ടുണ്ട്. എൻ്റെ സന്തോഷം ഇതാണ്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ എന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.